ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ശബരിമല തീർത്ഥാടനത്തിന്റെ കവാടമായ പമ്പാ നദിയാണ്. വർഷങ്ങളായി അടിഞ്ഞുകൂടിയ ചെളിയും മണ്ണും ഹിറ്റാച്ചി ഉപയോഗിച്ച് നീക്കം ചെയ്യുകയാണ്. ചെളി അടിഞ്ഞുകൂടിയത് കൊണ്ട് പുഴയുടെ ഒഴുക്ക് ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. ഇതോടെ പുഴയുടെ ആഴം കുറയുകയും ചെയ്യുന്നു. മണ്ഡലകാല ആരംഭത്തോട് അനുബന്ധിച്ച് പമ്പാ നദിയിലെ ശുചീകരണ പ്രവർത്തനം നടത്തുന്നത്. ചെളികൾ മാറ്റിക്കഴിഞ്ഞാൽ വെള്ളത്തിന്റെ ഒഴുക്ക് നല്ല രീതിയിൽ ആകുകയും ചെയ്യും. പമ്പാ നദിക്ക് പുതുജീവൻ നൽകാനുള്ള ഈ ശ്രമങ്ങൾ തുടരുകയാണ്. ശുചീകരണത്തിന് ശേഷം പുഴയുടെ ഭംഗിയും ഒഴുക്കും എങ്ങനെ മാറുമെന്ന് കാത്തിരുന്ന് കാണാം. എന്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.